Empuraan തീയറ്ററുകളിൽ വൻ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് പുതിയ വാർത്ത വരുന്നത്. എമ്പുരാന്റെ പുതിയ പതിപ്പ് തിയേറ്ററിൽ എത്തുമ്പോൾ സംഭവിക്കുന്നത് പതിനേഴ് വെട്ടല്ല ഇരുപത്തിനാല് വെട്ട്. കടും വെട്ടുകളാണ് ചിത്രത്തിൽ സംഭവിക്കുന്നത്. റീ എഡിറ്റ് സെൻസർ രേഖകൾ പ്രകാരം പല ഭാഗങ്ങളും കളയുകയും ചിലത് മ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മ്യൂട്ട് കുറച്ചധികം ഭാഗങ്ങളിലുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. മൊത്തത്തിലൊരു ബീപ്പ് സൗണ്ട് മാത്രം ആകാതിരുന്നാൽ വളരെ നല്ലത്. ഏതൊക്കെ ഭാഗങ്ങളാണ് ഒഴിവാക്കുന്നതെന്ന് നോക്കാം. വില്ലന്റെ പേര് ബാബു ബജ്രംഗി എന്നത് ബൽദേവ് എന്നാക്കി. എൻ ഐ എ കുറിച്ച് പരാമർശിക്കുന്ന ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ഭാഗം ഒഴിവാക്കും. പൃഥ്വിരാജും പൃഥ്വിരാജിന്റെ അച്ഛനും തമ്മിലുള്ള സംഭാഷണം ഒഴിവാക്കി. സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമങ്ങൾ കാണിക്കുന്ന ഭാഗങ്ങൾ മുഴുവനായും ഒഴിവാക്കും. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന അടക്കമുള്ള ഭാഗങ്ങളാണ് ഒഴിവാക്കുന്നത്. നന്ദിക്കാടിൽ നിന്ന് സുരേഷ് ഗോപിയുടെ പേര് ഒഴിവാക്കിയതടക്കം ഇരുപത്തിനാലോളം മാറ്റങ്ങളാണ് സിനിമയിൽ സംഭവിക്കുന്നത്. ഇപ്പൊ തമിഴ്നാട്ടിലൊരു പ്രതിഷേധം കൂടി നടക്കുന്നുണ്ട്. അണിയറ പ്രവർത്തകർ അത് അറിഞ്ഞോ എന്നറിയില്ല. മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ ചിത്രത്തിലുണ്ടെന്നും അത് ഒഴിവാക്കണമെന്നുമാണ് അവരുടെ ആവശ്യം. സിനിമയിൽ ചില രംഗങ്ങളിൽ മുല്ലപ്പെരിയാറിനെ അധിക്ഷേപിക്കുന്നുണ്ട് എന്നും കരാർ പ്രകാരം തമിഴ്നാട്ടിലുള്ള താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പരാമർശങ്ങൾ ചിത്രീകരിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്. പെരിയാർ വൈഗ ഇറിഗേഷൻ കർഷക സംഘമാണ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അവരും ചിത്രം ബഹിഷ്കരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അത് ഒഴിവാക്കുമോ എന്നൊന്നും അറിയില്ല. കാരണം ആര് പ്രതിഷേധിച്ചാലും എന്തു വേണേലും കട്ട് ചെയ്യാമെന്ന നിലയിലാണ് അണിയറ പ്രവർത്തകർ ഉള്ളതെന്നാണ് പൊതുസംസാരം. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് തെറ്റായി വ്യാഖ്യാനിച്ചു എന്നൊക്കെ പറഞ്ഞാണ് ആർ എസ് എസും ബി ജെ പിയും എമ്പുരാനെതിരെ തുടക്കത്തിൽ തിരിഞ്ഞത്. കോടതിയോ ഏതെങ്കിലും ഭരണ സംവിധാനമോ നിങ്ങൾ ഈ സിനിമയിൽ നിന്ന് ഇന്നേ ഭാഗങ്ങൾ കളയൂ എന്ന് പറഞ്ഞല്ല ഈ റീ എഡിറ്റിംഗ് നടക്കുന്നത്. പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോ നിർമ്മാതാക്കൾ സ്വയം വെട്ടാൻ തീരുമാനിച്ചതാണ്. ഫാസിസം എങ്ങനെ നമുക്കിടയിൽ വളർന്നുവെന്ന് ഇതിലും വലിയ ഉദാഹരണത്തിലൂടെ ഇനി കാണിച്ചു തരാൻ പറ്റില്ല. എമ്പുരാൻ കാണാൻ പോകുന്നവരോട് കണ്ടവരോട് കഥയൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി പോകുന്നതാകും നല്ലതെന്ന് തോന്നുന്നു. കൊള്ളാവുന്ന ഭാഗങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് സ്ലോ മോഷനും ചില ഫൈറ്റും കാണാമെന്നേ ഉള്ളൂ എന്നൊക്കെയാണ് ഇതിന് താഴെ വരുന്ന കമന്റുകളും.